പതിനേഴാമത് തേക്കടി പുഷ്പമേളയുടെ കാൽനാട്ട് കർമ്മം തേക്കടി കല്ലറക്കൽ ഗ്രൗണ്ടിൽ നടന്നു. കുമളി പഞ്ചായത്തും തേക്കടി അഗ്രി ഹോർട്ടിക്കൾച്ചറൽ സൊസൈറ്റിയും മണ്ണാർത്തറയിൽ നഴ്സറിയും ചേർന്നാണ് മേള സംഘടിപ്പിക്കുന്നത്. മാർച്ച് ഇരുപത്തിയെട്ട് മുതൽ ഏപ്രിൽ ഇരുപത് വരെയാണ് ഇത്തവണ മേള നടക്കുക.
പീരുമേട് എം എൽ എ വാഴൂർ സോമൻ മേളയുടെ കാൽനാട്ടുകർമ്മം നിർവഹിച്ചു. കുമളി പഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി സെബാസ്റ്റ്യൻ യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. റംസാൻ, വിഷു, ഈസ്റ്റർ വിശേഷ ദിവസങ്ങളിലെ അവധിക്കാലം എല്ലാവർക്കും ആസ്വദിക്കത്തക്ക വിധം ഇരുപത്തിനാല് ദിവസങ്ങളാണ് ഇത്തവണ മേള സംഘടിപ്പിച്ചിരിക്കുന്നത്. പുഷ്പഫല സസ്യപ്രദർശനം, അമ്യൂസ്മെന്റ് പാർക്ക്, വിവിധ കലാ സാഹിത്യ മത്സരങ്ങൾ, ഭക്ഷ്യമേള, സൗന്ദര്യ മത്സരം, വിവിധ വിഷയങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള സെമിനാറുകൾ എന്നിവ മേളയോടനുബന്ധിച്ചുണ്ടാകും. എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ കലാപരിപാടികളും അരങ്ങേറും. തേക്കടി വിനോദസഞ്ചാര മേഖലയ്ക്ക് പുഷ്പമേള ഉണർവ് പകരുമെന്ന പ്രതീക്ഷയിലാണ് സംഘാടകർ. യോഗത്തിൽ മേളയിലെ സംഘാടക സമിതി അംഗങ്ങൾ, കുമളി പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. Idukki vision, Kumily.